പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 31-ാം വാക്യം. അപ്പോൾ ജനം വിശ്വസിച്ചു, യഹോവ ഇസ്രായേൽ മക്കളെ സന്ദർശിച്ചു എന്നും തങ്ങളുടെ കഷ്ടത കടാക്ഷിച്ചു എന്നും കേട്ടിട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു. ജനം വിശ്വസിച്ചു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. മോശ കൽപ്പിച്ച വചനങ്ങളെല്ലാം അഹരോൻ പറഞ്ഞു കേൾപ്പിക്കുകയും ജനം കാണുക അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ജനം വിശ്വസിക്കുവാനിടയായി. അവരെ വിടുവിക്കുവാൻ വന്ന രണ്ടുപേരാണ് മോശയും അഹരോനും എന്നുള്ളത് അവർ വിശ്വസിക്കുവാനിടയായി. അതുകൊണ്ട് അവർ ഉറപ്പിച്ച ഒരു കാര്യമുണ്ട്, യഹോവ തങ്ങളെ സന്ദർശിക്കുന്നു, യഹോവ തങ്ങളുടെ കഷ്ടതകൾ കണ്ടിട്ട് കടാക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ മഹോന്നതനായ ദൈവത്തിനു മുമ്പാകെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിനു മുമ്പാകെ കുമ്പിടുകയാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുമ്പോൾ, നമ്മുടെ അപേക്ഷകൾ കേൾക്കുമ്പോൾ, നന്മകൾ നമുക്ക് വേണ്ടി തുറക്കുമ്പോൾ നാമും കുമ്പിട്ട് നമസ്കരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ദൈവത്തിൻ്റെ അവദാനങ്ങളും കൃപകളും എത്ര വലുതാണ്! അതോർക്കുമ്പോൾ ദൈവത്തെ നമുക്ക് നമസ്കരിക്കാതിരിക്കുവാൻ കഴിയില്ല.